തുർക്കി സ്റ്റൈലിലുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സ്ഥാപനം അൽത്തമർ, near Al Shifa hospital, bypass road, Perinthalmanna, Musliyarangadi, Edakkara, Musliyarangadi, Kondotty.
Pandikkad കൊടശ്ശേരി ആരോഗ്യ ഉപകേന്ദ്രത്തിന് കീഴിൽ സൗജന്യ അർബുദ ജീവിതശൈലി രോഗനിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. വാർഡംഗം എൻ ടി സുരേന്ദ്രൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. പാണ്ടിക്കാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ സഹകരണത്തോടെയായിരുന്നു ക്യാമ്പ്.
കൊടശ്ശേരി ആരോഗ്യ ഉപകേന്ദ്രത്തിന് കീഴിൽ പാണ്ടിക്കാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ സഹകരണത്തോടെയാണ് സൗജന്യ അർബുദ ജീവിതശൈലി രോഗനിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി നടന്ന ബോധവൽക്കരണ ക്ലാസിന് ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ സി രമ്യ നേതൃത്വം നൽകി. Public health nurse P Kumari, J P H N Nikhila, M L S P Roshni, ആശാപ്രവർത്തകർ തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. നൂറിൽ പരം ആളുകൾ ക്യാമ്പിൽ പങ്കെടുത്തു.
അതിന്റെ നിർണയം നടത്തിയതിന് ശേഷമുള്ള തു- തുടർ ചികിത്സകൾ കൊടുക്കാൻ കഴിയുകയും ചെയ്തു കഴിഞ്ഞാൽ ക്യാൻസർ ഇന്ന് പഴയ കാലത്തെ പോലെ അത്ര വില്ലനായി മരണത്തോട് അടുക്കുന്ന ഒരു അവസ്ഥ ഇല്ലാത്ത ഒരു കണ്ടീഷനിലേക്ക് കേരളത്തിൽ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ജീവിതശൈലി രോഗങ്ങളെ സംബന്ധിച്ച് നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ജീവിതശൈലി രോഗങ്ങളെ ഇല്ലായ്മ ചെയ്യാനും നിയന്ത്രിച്ച് നിർത്താനും കഴിയും. അങ്ങനെ വന്നാൽ തന്നെ മനുഷ്യന്റെ ആരോഗ്യം നല്ല രീതിയിൽ നിലനിർത്താൻ നമുക്ക് കഴിയും. അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഇന്ന് സർക്കാരിന്റെ നേതൃത്വത്തിൽ ഏറ്റവും അടിത്തട്ടിലുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലും സബ് സെന്ററിലും അടക്കം ലഭ്യമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെ മാക്സിമം ജനങ്ങൾ ഉപയോഗിക്കണം. സർക്കാർ നൽകുന്ന ഈ സേവനങ്ങളെ മാക്സിമം ജനങ്ങൾ ഉപയോഗിക്കണമെന്നാണ്.
News bureau, Pandikkad.